കൽപ്പിക്കേണ്ട ഒരു ഫലങ്ങളുണ്ട്. അത് നിർത്തി കെട്ടി കൽപ്പിക്കുക, കുറപടി ഒരാൾക്ക് നമ്മ കൽപ്പിക്കട്ടെ. അതേപ്രകാരമെങ്കിലും ഇനി മാതാവ് അല്ലേ ഇത് നമുക്ക് കരത്തിലേക്ക് തരണമല്ലോ അല്ലേ. ഇതൊക്കെ സൂക്ഷ്മത ഇത്ര അല്ലെ, ഒരു വത്സത്തോട് വത്സം ചെയ്യുന്ന കാലങ്ങളിൽ മാതാവിടെ സൂക്ഷ്മതയോടും കൂടി അല്ലെ, എന്റെ സ്വർണ്ണഭണ്ണാരം പള്ളിവണ്ണ, എന്റെ ശ്രീമാ എന്റെ ഓടക്കാട്ടിലച്ഛന്റെ സ്വർണ്ണഭണ്ണാരം പള്ളിഭണ്ണാരം സൂക്ഷ്മതയോടും കൂടി മാതാവിടെ പരിപാലനം ചെയ്തിട്ടുണ്ട് അല്ലെ. കാവലായിട്ട് നിലനിന്ന് പോകുന്നതിന് എന്നാ നാടുപാട് നാട് സമയത്ത് പ്രതിയാക്കി സമുദായപ്പെട്ടരേ എന്നാ മാതാവ് അല്ലെ സ്വർണ്ണഭണ്ണാരം പള്ളിമാർക്ക് ആമ്പൽ നീക്കാനൊക്കെ ഉണ്ട് അല്ലെ. അതിന്റെ വസ്തു മാതാവിടെ കരത്തിൽ കൊടുക്കുന്നുണ്ട് മേപ്പാട്ട് നമ്മൾക്ക്. എന്നാ വേരി പെരുമ്പര താളം താളക്കൂട്ടം കൊമ്പ് കുഴൽ എന്നിങ്ങനെ ദേവാസുര വാദ്യത്തോടും കൂടി അല്ലെ, അകമ്പൊടി അല്ലെ കൊമ്പ് കുഴലോടും കൂടി എന്നിങ്ങനെ വാദ്യ അമ്പൊടിയോടുകൂടി എന്റെ ശ്രീവാദത്തിന്റെ സന്നിധാനം പേട്ടക്ക് എടുക്കും വരെ ഒരു കുറവടിയാക്കണം. തിരിച്ച് അങ്ങ് ഇങ്ങോട്ടും കൽപ്പിക്കുന്ന കാലങ്ങൾ ഒരു കുറവടിയോ ഒരു വിഷമങ്ങളോ വരാക്കണം. കാവലായിട്ട് മാതാവ് നിലനിൽക്കാനായി കൊണ്ടുവരുന്ന വഴികൾ മാതാവിടെ കണ്ടുവച്ചാൽ മതിയല്ലോ സമുദായപ്പെട്ടരി. എന്നാ അത് ഇവിടെ മാതാവ് ഏൽപ്പിക്കുന്നുണ്ട്. ഉമ്മപ്പെട്ട മാതാവ് കരത്തെ കൽപ്പിച്ചു, സൂക്ഷ്മതയോട് കൽപ്പിക്കാം.